Good morning.
Good morning.
അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ട് പോവുക?
ഇപ്പം അമ്പലത്തിലോട്ട് വന്നു.
അതെ കേട്ടോ, ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ഇന്ന് പൊങ്കാല ഇടുന്നത് നമ്മൾ വീട്ടിലാണ് പൊങ്കാല ഇടുന്നത്.
വീട്ടിലെ ഈ തവണ അമ്പലത്തിലോട്ട് പോകാൻ പറ്റിയില്ല.
അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ പൊങ്കാല ഇടുക. പക്ഷേ ഞങ്ങൾ പൊങ്കാലയ്ക്ക് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. ആ മേടിച്ച വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അതിനിടയ്ക്ക് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം. അതിൻ്റെ വിഷ്വൽസ് കുറച്ചിടാം കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. സ്ഥിരമായിട്ട് വരുന്ന സ്മാർട്ടിൻ്റെ സൂപ്പർ സ്റ്റോർ അവിടെ മാറനാട് ജംഗ്ഷനിൽ തന്നെയാണ് അല്ലേ?
പെട്ടെന്ന് സമയം
പെട്ടെന്ന് പോയിട്ട് സമയം, അയ്യോ സമയം എട്ട് മുപ്പത്താറായി. ഒമ്പത് മണിയാകുമ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യും. അതിന് മുമ്പേ നമുക്ക് ഇതിലേക്ക് പോവാം. എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാ ഇത്രയും താമസിച്ച് പോയത്, ഇച്ചിരി നേരത്തെ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചുകൂടേന്ന് ചോദിക്കും.
അതിനൊരു കാരണമുണ്ട്. ഞങ്ങളുടെ ഇവിടുത്തെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ അവസാനത്തെ ഉത്സവമായിരുന്നു.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതുകൊണ്ട് റോഡ് നല്ല ബ്ലോക്കായിരുന്നു.
ഞാൻ വരാ ഇന്നത്തെ ദിവസം ഞാൻ വരാൻ നല്ല ലേറ്റായി പോയി കേട്ടോ. ആ ബ്ലോക്കിൽ ഞാനൊന്ന് പെട്ടുപോയി. അതിനുശേഷം ഞാൻ വേറൊരു വഴിയിൽ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു എട്ട് മണിയായപ്പോഴാണ് ഇറങ്ങിയത്. എന്നിട്ട് റോഡിൽ ചെന്നപ്പോഴത്തേക്ക് നല്ല തിരക്കായിരുന്നു.
അപ്പോഴും ഞങ്ങൾ വേറൊരു വഴി കൂടെ ചെന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഷോർട്സൊക്കെ കാണുന്നവരാണെങ്കിൽ അറിയാം കേട്ടോ. അന്നത്തെ ദിവസം ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വണ്ടിക്കകത്ത് ലൈറ്റും
പാട്ടുമൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു.
സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ കുറേ നേരം നിന്ന് എൻജോയ് ചെയ്തിട്ടാണ് നേരെ റിലയൻസിലേക്ക് വന്നത്.
റിലയൻസിൽ കയറി ഞങ്ങൾ വേറൊന്നും നോക്കാൻ നിന്നില്ല. ഞങ്ങൾ മെയിനായിട്ട് പൊങ്കാലയുടെ സാധനം വാങ്ങാനാണ് പോയത്. അപ്പം അങ്ങോട്ട് പോയി.
അത് മാത്രമല്ല, വേറൊരു കാര്യം ചോദിച്ചിട്ടെ, നിങ്ങൾ ആറ്റുകാലിൽ പോയി പൊങ്കാല ഇട്ട എത്ര പേരുണ്ട്? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഞങ്ങൾ ആദ്യത്തെ പൊങ്കാല ആറ്റുകാൽ പോയാണ് ഇട്ടത്.
ഞങ്ങൾക്ക് രണ്ടാമത്തത് അവിടെ പോകാൻ പറ്റിയില്ല, കാരണം കോവിഡ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ വീട്ടിലിട്ടു കേട്ടോ.
ഇതിപ്പോൾ ഞങ്ങളുടെ മൂന്നാമത്തെ പൊങ്കാലയായിരുന്നു.
ഇത്തവണ ഞങ്ങൾക്ക് പോകാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ ഇട്ടതാണ് കേട്ടോ.
പക്ഷെ ഞങ്ങൾക്ക് പോകണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
അടുത്ത വർഷം ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച് അവിടെ വന്ന് പൊങ്കാല ഇടാൻ പറ്റണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞങ്ങളെപ്പോലെ തന്നെ ഈ തവണ ഒരുപാട് പേര് വീട്ടിൽ പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ കാണുന്ന പലരും പൊങ്കാല വീട്ടിൽ തന്നെ ഇട്ടവരുണ്ടാവും, അമ്പലത്തിൽ പോയി ഇട്ടവരുണ്ടാവും. വീട്ടിൽ പോയി ഇട്ടവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സാഹചര്യങ്ങൾ കൊണ്ടാണല്ലോ നമുക്ക് പോകാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം എല്ലാവർക്കും എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു.
എന്തായാലും എല്ലാവർക്കും പോകാൻ പറ്റണേന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങളെ കാണുന്ന എല്ലാവർക്കും ആഗ്രഹമുള്ള എല്ലാവർക്കും അമ്പലത്തിൻ്റെ അവിടെ പോയി പൊങ്കാല ഇടാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കു ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല പ്രാർത്ഥിക്കുന്നു. നമ്മൾ പൊങ്കാലയുടെ സാധനങ്ങളൊക്കെ മേടിച്ചു അല്ലേ? മൊത്തം മേടിച്ചില്ലേ?
അതെല്ലാം മേടിച്ചു.
എല്ലാം മേടിച്ചു.
കൽക്കണ്ടം മേടിച്ചു.
കൽക്കണ്ട് മേടിച്ചു.
പിന്നെ നമ്മൾ
ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നൊരു സാധനമായിരുന്നു അരി.
അരി,
അങ്ങനെ അരി എടുത്ത്
മട്ട raw rice,
Raw rice, മട്ട റോ റൈസ് ഈ സാധനമാണ് മേടിച്ചത്.
പിന്നെ ജാഗിരി പൗഡറാണ് മേടിച്ചത്. ജാഗിരി പൗഡർ
ആ നിങ്ങൾ പൊങ്കാല ഇടുന്നവർക്കേ ഒരു ഒരു ടിപ്പെന്ന് വേണമെങ്കിൽ പറയല്ലേ, ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ എളുപ്പമല്ലേ, നമ്മൾ ഇടിക്കാനോ പൊടിക്കാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ.
എളുപ്പം.
ഈ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെ ട്രൈ ചെയ്ത് നോക്കിയല്ലേ, സംഭവം കൊള്ളാം കേട്ടോ, വർക്കൗട്ട് അടിപൊളിയാണ്.
പിന്നെ
പിന്നെന്താ മേടിച്ചേ?
ഏലക്കയും മുന്തിരി,
ഏലക്ക, ഏലക്ക മുന്തിരി സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചു. ഇപ്രാവശ്യം മറ്റേ സെറ്റ് കിട്ടിയില്ല, ഇല്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ ഇതായിട്ട് മേടിച്ച്.
മറ്റേ സെറ്റായിട്ടില്ല. പിന്നെ കർപ്പൂരം,
പിന്നെ കർപ്പൂരം, പിന്നെ ചെറിയൊരു നെയ്യും മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഇത്രയും മതിയല്ലോ നീ.
അത് മതി നമുക്കിതിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ള കുഞ്ഞൊരു നെയ്യും മേടിച്ചു. ഒരു തേങ്ങയും മേടിച്ചു, ഒരു തേങ്ങ മേടിച്ചിട്ടുണ്ട്.
തേങ്ങ,
തേങ്ങ ഒരു തേങ്ങയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബില്ല് ചെയ്താലോ? നമുക്ക് പഴം കിട്ടിയില്ല, ഗണപതി ഒരുക്ക് കിട്ടിയില്ല.
അതെ, ഗണപതി ഒരുക്കും പഴവും വേണം.
അതെ, അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഗണപതി ഒരുക്കലും പഴവും പുറത്തുനിന്ന് മേടിക്കാം. നമുക്ക് പുറത്തുനിന്ന് മേടിക്കാം, പോവാം. ആദ്യം നമുക്ക് വലിയ സാധനം ഇതാണെന്ന് തോന്നുന്നു. ബക്കറ്റിനകത്ത് വീണു കണ്ടോ? വേണ്ട, റിലയൻസിൽ പോയിട്ട് കവറില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ട്. നമ്മുടെ റിലയൻസിൽ പോയിട്ട് സാധനമൊക്കെ മേടിച്ച് കഴിഞ്ഞ് കവറില്ലെങ്കിൽ ഇതേ കണക്കത്തെ നമ്മൾ പൊക്കി നമ്മളിങ്ങനെ കൊണ്ടുപോകും.
അങ്ങനെ പൊങ്കാല ദിവസം രാവിലെ തന്നെ ഞങ്ങൾ കൊട്ടാരക്കുളം ഗണപതി അമ്പലത്തിലും
അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ടുള്ള നമ്മുടെ അമ്മച്ചിവീട് ക്ഷേത്രത്തിലും പോയി അവിടെയൊക്കെ തൊഴുതതിന് ശേഷം
ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു.
അപ്പം പൊങ്കാലയ്ക്കുള്ള ഓൾറെഡി ഒരു ഇല വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
തേങ്ങ തിരുവുക.
ഇവിടെ ഇല കുറവായിരുന്നു, ഒരെണ്ണം ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഗണപതി ഒരുക്കിന് വെക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം വെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കല്ല് ശരിയാക്കാം. അപ്പോൾ എൻ്റെ റോളായിരുന്നു കേട്ടോ. ഞാൻ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. അത് കണക്ക് തന്നെ കൊതുമ്പും ചൂട്ടൊക്കെ കൊണ്ട് വെച്ചു കൊടുത്ത്.
അതിനുശേഷം ഇലയൊക്കെ ഇട്ടു, അതിൽ ഗണപതി ഒരുക്കൊക്കെ വെച്ചു, തേങ്ങ വെച്ചു, പിന്നെ വിളക്ക് കത്തിച്ചു.
എന്നിട്ട് ഞാനൊരു നമ്മൾ പത്രത്തിലൊക്കെ സമയമുണ്ടായിരുന്നു പത്തര.
പത്തരയ്ക്കാണ്.
ആ എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ലൈവ് എടുത്ത് നോക്കി കേട്ടോ. ലൈവ് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അവിടെ നമ്മൾ ഭണ്ഡാര അടുപ്പിൽ അഗ്നി പകരുന്നൊരു സമയമുണ്ടല്ലോ, ആ കറക്റ്റ് സമയം ഞങ്ങൾ നോക്കി. അതിന് ശേഷമാണ് കേട്ടോ അടുപ്പ് കത്തിച്ചത്.
അങ്ങനെ ഞങ്ങൾ അടുപ്പൊക്കെ കത്തിച്ചു, പിന്നെ പ്രാർത്ഥിച്ചു.
അതിനുശേഷം ആ വെള്ളം തിളച്ച് വരാൻ വേണ്ടിയുള്ളൊരു വെയിറ്റിംഗ് ഉണ്ടല്ലോ, അതാണ്.
അങ്ങനെ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ തിളച്ച് വന്നു. അതിനുശേഷം ഞങ്ങൾ അരി കഴുകി ഞങ്ങളുടെ മൂന്ന് ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് അരിയിട്ടത്.
നിങ്ങളിങ്ങനെയാണോ? അതായത് അരി നമ്മൾ എടുത്തിട്ട് നമ്മുടെ പൊങ്കാലക്കലത്തിന് ചുറ്റും മൂന്ന് വട്ടം ഒന്ന് ചുറ്റിയിട്ടാണ് അതിനകത്തേക്ക് നമ്മൾ അരി ഇട്ട് കൊടുത്തത്.
മൂന്ന് വട്ടം ഒന്ന് ചുറ്റി.
ആ സമയത്ത് നമ്മൾ മൂന്ന് ആഗ്രഹങ്ങളാണ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അരി ഇട്ടത് തിളച്ചു, അതിൻ്റെ വെള്ളം നമ്മുടെ അടുപ്പിലേക്ക് ചെറുതായിട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇതിനകത്ത് ശർക്കര ചേർത്തു. ഞങ്ങൾ ശർക്കര മേടിച്ചതെന്ന് വെച്ചാൽ ശർക്കര പൊടിയാണ്,
ഞാൻ നേരത്തെ ഞങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഒരു പാക്കറ്റ്. അത് മേടിച്ച് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോയി നിന്ന് ഇത് ചുരണ്ടിയിടാനോ അല്ലെങ്കിൽ ഇടിച്ച് പൊട്ടിച്ചിടാനോ ആ ഒരു സംഭവം നമുക്ക് ആ ഒരു സമയം എന്താ പറയുക ലാഭിക്കാം.
ലാഭിക്കാം.
ഈ ഒരു പൊടി വലിയ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. നമ്മൾ സാധാരണ മേടിക്കുന്ന ശർക്കരയെക്കാട്ടി എനിക്ക് തോന്നുന്നു ഇച്ചിരി ഒരു പ്രൈസ് വ്യത്യാസം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ
പക്ഷേ ഇത് പെട്ടെന്ന് നമുക്ക്
പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാം, നമ്മുടെ പായസത്തിലേക്ക് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് പെട്ടെന്ന് ചേരും. അപ്പോൾ കുറച്ച് ഈസിയാണ് ഈ ഒരു സംഭവം. നിങ്ങളും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
പിന്നെ ഞങ്ങൾ അതിന് ശേഷം തേങ്ങ ചിരവിയതിട്ടു,
അതിനുശേഷം പിന്നെ കുറച്ച് നമ്മുടെ ഏലക്ക പൊടിച്ചതും
പിന്നെ കിസ്മിസും
അതുപോലെ തന്നെ നെയ്യൊക്കെ ഒഴിച്ച്
കൽക്കണ്ടൊക്കെ ചേർത്ത് അവസാനം ആണ് ഞങ്ങൾ പഴം ചേർത്തത്. അതിനുശേഷം നമ്മുടെ പൊങ്കാല തിളച്ച് തൂവി നമ്മുടെ അടുപ്പിലേക്ക് വീണു.
ഇത്തവണത്തെ നേദിക്കുന്ന സമയം എന്ന് പറയുന്നത് എനിക്കൊന്ന് രണ്ടരയായിരുന്നു കേട്ടോ.
രണ്ടരയ്ക്കായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം തന്നെ പൊങ്കാല ഇട്ട് കഴിഞ്ഞു
ഒരുപാട് സമയമുണ്ടായിരുന്നു. കാര്യം പത്തരയ്ക്ക് നമ്മൾ പൊങ്കാല സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം കൊണ്ട് നമുക്ക് എല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ അത്രയും സമയമുണ്ടായിരുന്നു. ആ അത്രയും സമയം അച്ചു ആഹാരങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നിവേദിച്ചതിന് ശേഷം മാത്രമായിരുന്നില്ലേ ആഹാരം കഴിക്കുന്നത്.
ആഹാരം കഴിച്ചത്. ഈ തവണ ഞങ്ങൾക്ക് പൊങ്കാല ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചല്ലേ, എന്തായാലും ദേവി സഹായിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പൊങ്കാല ഇടാൻ പറ്റി.
അടുത്ത പ്രാവശ്യം എന്തായാലും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ആ നടയിൽ വന്ന് പൊങ്കാല ഇടണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. കാര്യം എല്ലാവരും ഈ പൊങ്കാല ഇടുന്ന എല്ലാവരുടെയും ആഗ്രഹം അടുത്ത വർഷം ഇതേ സമയത്ത് പൊങ്കാല ഇടാൻ പറ്റണേ എന്നാണ് ദേവിയടുത്ത് എല്ലാവരും പ്രാർത്ഥിക്കുന്നത് കേട്ടോ.
അടുത്ത വർഷം ഞങ്ങൾക്ക് അവിടെ വന്നിടണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്.
ദേവി സഹായിച്ചാൽ ഞങ്ങളവിടെ വന്ന് ഉറപ്പായിട്ടും പൊങ്കാല ഇടുന്നതായിരിക്കും.
അപ്പോൾ അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്ക് നിങ്ങൾക്കും ഇതുപോലെ അമ്മയുടെ അടുത്ത് പോയി പൊങ്കാല ഇടാനുള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
അതെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടാവും. അതിനുശേഷം കുറച്ച് നേരം ഞങ്ങൾ മാറി ഇരുന്ന് കേട്ടോ. ഇരുന്നതിന് ശേഷം ഒരുപാട് സമയം നമുക്ക് കിട്ടി. രണ്ടരയ്ക്കായിരുന്നു നേദിക്കുന്ന സമയം. ആ ഒരു സമയം ഞാൻ ഇടയ്ക്ക് ലൈവൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം നമുക്ക് ആ കറക്റ്റ് സമയത്ത് തന്നെ നേദിക്കാൻ പറ്റണ്ടേ, അതിന് വേണ്ടിയിട്ട് ലൈവൊക്കെ നോക്കുന്നുണ്ടായിരുന്നു.
രണ്ടര കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വന്ന് ആരതിയൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ പൊങ്കാല ഇറക്കി വെച്ചു.
ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ പുണ്യവെള്ളം തളിച്ചു കേട്ടോ. ഞാനായിരുന്നു പുണ്യവെള്ളം തളിച്ചത്. അതിന് ശേഷമാണ് നമ്മൾ പൊങ്കാലക്കലം വീട്ടിനകത്തേക്ക് എടുത്തത്. അപ്പം നിങ്ങൾക്കും എന്തായാലും എവിടുന്നെങ്കിലുമൊക്കെ അമ്മയുടെ പൊങ്കാലയുടെ ഒരു പങ്ക് നിങ്ങൾക്ക് എവിടുന്നെങ്കിലുമൊക്കെ കിട്ടിക്കാണും കേട്ടോ.
പൊങ്കാല കിട്ടിക്കാണുമായിരിക്കും അല്ലേ?
അത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. അപ്പം അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു കേട്ടോ. എങ്ങനെയുണ്ട്?
കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി നേദിക്കണം.
രണ്ടരയ്ക്കാണ് നേദിക്കുന്ന സമയം.
അതെ, അപ്പോൾ അതുവരെ ആ ഇതുവരെ ആഹാരം ഇതുവരെ ആഹാരം കഴിച്ചില്ലല്ലോ.
അതുവരെ വെയിറ്റ് ചെയ്യണം. ഇല്ല,
അപ്പോൾ ഇനിയിപ്പോൾ ആഹാരം കഴിക്കാം. അതോ നേദിച്ച് കഴിഞ്ഞ് കഴിക്കുന്നോ?
നേദിച്ചു കഴിഞ്ഞു.
അപ്പോൾ രണ്ടരയ്ക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അതുപോലെ തന്നെ നമ്മുടെ
ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരേക്കും Thank you.
ബൈ.